ആഗ്രഹത്തോടെയാണ് നമ്മൾ വന്നത്. ആ ഒരു ഉടൻ തന്നെ ആ ആ ചടങ്ങിലോട്ട് പോകണം. നമ്മൾ മണ്ഡലം പ്രസിഡന്റ് എത്തി ഒരു അഞ്ച് മിനിറ്റ്, രണ്ട് മിനിറ്റ് സംസാരിക്കാനായിട്ട് നമ്മുടെ മധു, പിന്നെ സംസ്ഥാന സമിതി ചേട്ടായി മധു മുല്ലശ്ശേരിയെ ക്ഷണിച്ചുള്ളൂ.
പ്രിയപ്പെട്ട മോൻ ജീവനക്കാർ ചെയ്തിട്ടുള്ളത്. കാലവർഷ കെടുതിയുമായി ബന്ധപ്പെട്ട് മംഗലപുരം പ്രദേശത്ത് വലിയ നാശനഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. പോസ്റ്റുകൾ ഒടിഞ്ഞു വീഴുക, ഇപ്പോൾ എ ആയിട്ട് സംസാരിച്ചപ്പോൾ എഴുപത്തൊന്ന് പോസ്റ്റുകൾ ഒടിഞ്ഞ് വീണു എന്നാണ് പറയുന്നത്. അതുപോലെ കമ്പി ചാഞ്ഞു നിന്ന സ്ഥലങ്ങളുണ്ട്. നിരവധി പ്രദേശത്ത് മരങ്ങൾ കടപുഴകി വീണ സാഹചര്യമുണ്ട്. ഇതിനെയെല്ലാം തരണം ചെയ്തുകൊണ്ട് സമയബന്ധിതമായി ഇവർക്കിത് ചെയ്തു തീർക്കാനായി കഴിയും. വലിയ ബുദ്ധിമുട്ട് ജനങ്ങൾക്കുണ്ടായി, വലിയ അഭിപ്രായങ്ങൾ ജനങ്ങളുടെ ഇടയിലുണ്ടായി. മൂന്ന് നാല് ദിവസം മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി, മുൻകാലങ്ങളിൽ നമുക്കറിയാം കറണ്ട് പോയാൽ ഒരു ദിവസം കൊണ്ട് അതിന് പരിഹാരം ഉണ്ടാക്കുന്ന സാഹചര്യം നമ്മളെല്ലാം പല ഘട്ടത്തിൽ ജനിച്ച് വളർന്നവരാണ്. ഒരു ദിവസം കൊണ്ട് പരിഹര പരിഹരിക്കപ്പെടുന്ന സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. എന്നാൽ അതിന് വിരുദ്ധമായി ഏതാണ്ട് മൂന്ന് നാല് ദിവസം എടുത്തു. ആ സാഹചര്യം കേരള അല്ല നമ്മളെ പ്രദേശത്തുണ്ടായി. കാലവർഷം അത്ര ആണ് ഇവിടെ നഷ്ടമുണ്ടാക്കിയത്. എന്നാൽ ജീവനക്കാരുടെ ഒത്ത ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനം അത് കൃത്യമായി പാരി പരിപാലിക്കുന്നതിന് അവർക്ക് സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ പറഞ്ഞില്ലേ, രാഷ്ട്രീയ പാർട്ടികൾ എതിരഭിപ്രായങ്ങൾ പറയുന്ന സാഹചര്യമുണ്ടായി, രാഷ്ട്രീയ പാർട്ടികൾ സമരം ചെയ്യുന്ന സാഹചര്യമുണ്ടായി. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടാണ് ബി ജെ പി ഇന്നിപ്പോൾ മംഗലാപുരം പഞ്ചായത്ത് കമ്മിറ്റി ഇങ്ങനൊരു തീരുമാനമെടുത്ത് ഈ ജീവനക്കാരെ ചെറിയ രീതിയിൽ, വലിയ രീതിയിലല്ലെങ്കിലും പെട്ടെന്ന് സംഘടിപ്പിച്ച് ഒരു ആദരവ് കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനൊരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിൽ പങ്കെടുക്കുന്ന ജീവനക്കാർക്കും അതിൽ പങ്കെടുത്ത ബി ജെ പിയുടെ പ്രവർത്തകർക്കും എല്ലാവർക്കും ആശംസകൾ അർപ്പിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു.
ഈ യോഗത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും നമസ്കാരം. വളരെ പ്രതിസന്ധി ഘട്ടമാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മഴക്കാലമാണ്. മംഗലാപുരം ഏരിയ സെക്ഷൻ്റെ കീഴിൽ വരുന്ന ഏരിയകളിൽ ധാരാളം മരങ്ങൾ ഒടിഞ്ഞു വീഴുകയും നമ്മുടെ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പർ പറഞ്ഞതുപോലെ ഒരുപാട് അപകടകരമായിട്ടുള്ള അവസ്ഥകൾ വൈദ്യുത വൈദ്യുതിയുടെ ഭാഗത്തുനിന്നുണ്ടാവുകയൊക്കെ ചെയ്ത സമയത്ത് അവരുടെ ജീവൻ പോലും പണയം വെച്ച് അവരുടെ ദിനരാത്രങ്ങൾ മുഴുവനും ഇതിനു വേണ്ടിയിട്ട്, ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇറങ്ങുന്നത് നമ്മുടെ നാട്ടിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അവരെ നല്ല മനസ്സോടുകൂടി ആദരിക്കുക എന്നുള്ളത് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു കടമയായിട്ട് കരുതുന്നു. അതിനു വേണ്ടിയിട്ടാണ് നമ്മളിന്നിവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. ഇവിടെ കെ എസ് ഇ ബിയിലെ മുഴുവൻ ഉദ്യോഗസ്ഥരെയും, എ സിയും എ ഇ ഉൾപ്പെടെ മുഴുവൻ ഉദ്യോഗസ്ഥരെയും നമ്മൾ ആദരിക്കുകയാണ്. നമ്മൾ അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ രണ്ട് വാക്ക് സംസാരിക്കാനായി നമ്മുടെ മംഗലപുരം ഏരിയ പ്രസിഡന്റ് വിജി പ്രതീക്ഷ ക്ഷണിച്ചുള്ളൂ.
എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇവിടെ ഇന്ന് കൂടിയിരിക്കുന്നത് നമ്മുടെ കഴിഞ്ഞു പോയ പ്രകൃതി ദുരന്തമെന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്നുള്ള പേമാരി, കഴിഞ്ഞ ആഴ്ച മൊത്തം പെയ്തൊഴിഞ്ഞ പേമാരി. അതിൽ നമുക്ക് എങ്ങനെ അവരെ നമ്മളൊരു ഷാൾ അല്ലെങ്കിൽ ഒരു പൊന്നാടയിട്ട് ആദരിച്ചു കഴിഞ്ഞാൽ തീരുന്നതല്ല അവർ കഴിഞ്ഞ ഒരാഴ്ച നടത്തിയ പ്രവർത്തനം. നമ്മുടെ ജീവിതത്തിൽ ഞാൻ മുതിർന്ന ഒരുപാട് ആൾക്കാരുമായിട്ട് ബന്ധപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി കഴിഞ്ഞ ആഴ്ച. അവരുമായിട്ട് ബന്ധപ്പെടേണ്ട കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വാർഡുകളിൽ സ്വാഭാവികമായിട്ടും കറണ്ടില്ല. ഒരു ദിവസം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുമ്പ് പറഞ്ഞതുപോലെ കുറച്ച് സമയമൊക്കെ ഇപ്പോൾ കറണ്ട് കട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഇതുപോലൊരു പവർ കട്ട് നമുക്ക് പരിചയമല്ല. അപ്പോൾ നാല് ദിവസം പവർ കട്ട് വന്നപ്പോഴത്തേക്ക് നാട്ടുകാരെല്ലാം ഭയങ്കര വിഷയത്തിലോട്ട് പോയി. സ്വാഭാവികമായിട്ടും ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള രീതിയിൽ അവർ പലരും നമ്മളെ ബന്ധപ്പെട്ടു. ബന്ധപ്പെട്ട എല്ലാ ആൾക്കാരുടെ അടുത്തും നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കുകയാണ് ചെയ്തത്. കെ എസ് ഇ ബിയുടെ ജീവനക്കാർ അഹോരാത്രം പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് പോസ്റ്റുകൾ പുതിയതായിട്ട് കുഴിച്ചിടുന്നതിനും നിലവിലുള്ളത് പരുക്കുകൾ അല്ലെങ്കിൽ കേടുപാട് പറ്റാത്ത പോസ്റ്റുകൾ വീണ്ടും പുനഃസ്ഥാപിക്കുന്നതിനും ഈ പോസ്റ്റിനേക്കാളും ഉപരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ലൈനിലുള്ള ടച്ചിങ് ആയിരുന്നു. ഇപ്പം ഞാൻ എൻ്റെ സ്ഥലത്ത്, അതായത് കുടവൂർ സ്കൂളിൻ്റെ അടുത്താണ് വീട്. സ്വാഭാവികമായിട്ടും അവിടെ ഞാൻ നിൽക്കുമ്പോഴത്തേക്ക് കെ എസ് ഇ ബിയിലെ ചേട്ടാ അവിടെ ഉണ്ട് ലൈന് ചാർജ് ചെയ്യാനായിട്ട്. അദ്ദേഹം ചാർജ് ചെയ്യുന്നു, ചാർജ് ചെയ്ത് ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഇത് പൊട്ടിപ്പോവുകയാണ്. പൊട്ടിപ്പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈൻ അവിടെ അവിടെ ടച്ചായി കിടക്കുകയാണ്, മരങ്ങൾ ടച്ചായി കിടക്കുന്നു. അപ്പം നാട്ടുകാർ ഇറങ്ങി ചെയ്യണമെന്ന് പറഞ്ഞു. ചില സ്ഥലത്ത് നാട്ടുകാർ ചെയ്തു, ചില സ്ഥലത്ത് നാട്ടുകാർ പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കാതെ നിൽക്കുന്നു. അപ്പം നമ്മൾ പോയി അവരോടൊപ്പം ജനങ്ങളും നാട്ടുകാരും പൊതുപ്രവർത്തകരും എല്ലാവരും കൂടെ കൂട്ടായ ഒരു പരിശ്രമത്തിൻ്റെ വിജയമാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ച കണ്ടത്. പക്ഷേ അവർ അത്രയും കഷ്ടപ്പെട്ട് നമ്മളെക്കാളും വളരെ വളരെ ബുദ്ധിമുട്ടി ഊണും ഉറക്കവും എല്ലാം കളഞ്ഞ് ടെലിഫോൺ ഒന്നും എടുക്കാൻ പറ്റാത്ത സാഹചര്യം, വീട്ടിലെ കാര്യങ്ങൾ നടക്കാത്ത സാഹചര്യം എല്ലാം മാറ്റി വെച്ചിട്ടാണ് അവർ നമുക്ക് വേണ്ടിയിട്ട് ഈ മൂന്ന് നാല് ദിവസം കഴിഞ്ഞ ആഴ്ച കഷ്ടപ്പെട്ടത്. അങ്ങനെയുള്ള പ്രവർത്തനം ചെയ്ത അവരെ നമ്മൾ തീർച്ചയായും ആദരിക്കണം. അതോടൊപ്പം തന്നെ ഇവിടെ മറ്റു പാർട്ടികൾ ചെയ്ത രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ വേണ്ടി ചെയ്ത അത്തരം പ്രവർത്തനങ്ങൾ വളരെ മോശപ്പെട്ട പ്രവർത്തനങ്ങളാണ് അവർ കാഴ്ചവെച്ചത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ബുദ്ധിമുട്ടി നിൽക്കുന്ന നാട് ഒരു സ്ഥാപനത്തിൽ നിൽക്കുന്ന അവർക്ക് അവരുടെ ഒരു സ്ഥാപനമാകുമ്പോൾ അവർക്കുള്ള റിസോഴ്സ് ഉണ്ട്, അതേ ഉപയോഗിക്കാൻ പറ്റും. ഇങ്ങനെ ഒരു പ്രകൃതി ദുരന്തം വന്ന് കയറുന്ന സമയത്ത് നാട്ടിൽ മൊത്തം വരുന്ന സമയത്ത് ഒരു കാരണവശാലും പെട്ടെന്ന് ഒരു അമ്പത് പേര് അഡീഷണൽ എടുത്തിട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഉള്ള സാധനം വെച്ച് ഉള്ള ആൾക്കാരെ വെച്ച് എത്രയും പെട്ടെന്ന് ഏകോപിപ്പിച്ച് എത്രയും പെട്ടെന്ന് ജനങ്ങൾക്ക് വൈദ്യുതി എത്തിച്ചു കൊടുക്കുക എന്നുള്ളതായിരുന്നു അവരുടെ ലക്ഷ്യം. അതിലവർ വളരെയധികം വിജയം കണ്ടു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഈ ഇലക്ഷൻ ഈ Mangalapuram K S E B section assistant എഞ്ചിനീയർക്കും അദ്ദേഹത്തിൻ്റെ ടീമിനും അതിനോടൊപ്പം ചേർന്ന് പ്രവർത്തിച്ച കോൺട്രാക്ടർമാർക്കും അവരുടെ ടീമിനും എല്ലാവർക്കും ആശംസകൾ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
നമ്മുടെ നമ്മുടെ മണ്ഡലം പ്രസിഡന്റ് എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന് രണ്ട് വാക്ക് പറയാൻ ക്ഷണിച്ചോളൂ.
നമസ്കാരം.
ഇന്ന് നമ്മളിന്ന് ഇവിടെ ഇങ്ങനെ ഒരു പരിപാടി, ഒരു ആദരവ് ആദരവിൻ്റെ പരിപാടി സംഘടിപ്പിക്കാനുണ്ടായ കാരണം നമുക്കറിയാം, ഒരു മൂന്ന് ദിവസം മുമ്പ്, മൂന്ന് നാല് ദിവസം മുമ്പ് പ്രകൃതി അതിക്ഷോഭമായ രീതിയിൽ കളിയാടുമ്പോൾ മഴയും കാറ്റും ഉണ്ടായ സമയത്ത് കൊടുങ്കാറ്റെന്ന് തന്നെ വിശേഷിപ്പിക്കാം. ഏകദേശം നാൽപ്പതോളം, എൻ്റെ ഒരു അറിവിൽ നാൽപ്പതോളം പോസ്റ്റുകളാണ് കെ എസ് ഇ ബിയിൽ ഒടിഞ്ഞു വീണത്. പിന്നെ വിവിധ തരത്തിലുള്ള അതിനൊക്കെ ട്രാ ട്രാൻസ്ഫോമർ ശാസ്താങ്കാവ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ട്രാൻസ്ഫോമറിൻ്റെ മണ്ടയിൽ കൂടെ മരം ഒടിഞ്ഞു വീഴുകയും അങ്ങനെ നിരവധിയായ ഒരു പെട്ടെന്ന് തീർക്കാൻ പറ്റിയ ഒരു സാഹചര്യത്തിലല്ലായിരുന്നു കെ എസ് ഇ ബി. എന്നാൽ തന്നെ ഈ കാറ്റും മഴയും ഉണ്ടായപ്പോൾ അവർ ആ രാത്രി തന്നെ, പാതിരാത്രി തന്നെ ഇറങ്ങി അപകട സാധ്യതകളുള്ള സ്ഥലങ്ങളൊക്കെ അവർ ക്ലിയർ ചെയ്യുകയും പിറ്റേന്ന് തന്നെ അവരുടെ വർക്കുകളിലേക്ക് ഇറങ്ങി ചെല്ലുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ രാഷ്ട്രീയം നേരത്തെ ഏരിയ പ്രസിഡന്റ് പറഞ്ഞ രാഷ്ട്രീയ മുതലെടുപ്പ് പോലെ കോൺഗ്രസ്സുകാർ ഇവിടെ പല പരിപാടികളും സംഘടിപ്പിച്ചെന്ന് ഞങ്ങൾ പിന്നീടാണ് അറിഞ്ഞത്. അപ്പോൾ അത്തരം പരിപാടികളൊക്കെ മാറ്റി ഒരു നാടിനൊരു ആപത്ത് വരുമ്പോൾ നമ്മളെല്ലാം ഒറ്റക്കെട്ടായിട്ട് നിന്ന് അവരെ സഹായിക്കേണ്ടതിന് പകരം അവരെ അവഹേളിക്കുന്ന തരത്തിൽ ഉള്ള പ്രവർത്തനങ്ങൾ ഇവിടെ നടത്തുകയുണ്ടായി. അതൊന്നും നമ്മളെ സംബന്ധിച്ച് അംഗീകരിക്കാൻ പറ്റുന്നതല്ല. അത് മാത്രമല്ല, ഈ ശരിക്കും അവർ കെ എസ് ഇ ബിയോട് മാപ്പ് പറയണമെന്നാണ് ഞാൻ പറയുന്നത്. അവർ നമ്മുടെ നമ്മുടെ ഒരു മൂന്ന് ദിവസത്തിനകം തന്നെ മിക്ക സ്ഥലങ്ങളിലും കറണ്ട് ഇൻസ്റ്റാൾ ചെയ്തു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ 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 ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായി തന്നെ അടിയന്തരമായി പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പം സമയ സമയക്കുറവുള്ളത് കൊണ്ട് ഞാൻ അധികമൊന്നും പറയുന്നില്ല. അവർക്ക് എൻ്റെ അഭിനന്ദനങ്ങൾ, അവരെ ഞാൻ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ ഇപ്പം എങ്ങനെ എവിടെ എങ്ങനെ ആദരിക്കുക?
ചേട്ടാ ഫ്രണ്ടിൽ കയറല്ലേ, ഫ്രണ്ടിൽ കയറല്ലേ
നമ്മുടെ ഈ പിന്നെ ആദരിക്കാൻ വേണ്ടി നമ്മളെ മണ്ഡലം പ്രസിഡന്റ് ആദ്യം എ ഒന്ന് ആദരിക്കും.
ചേട്ടാ, ഫ്രണ്ടിൽ കയറല്ലേ, ഫ്രണ്ടിൽ കയറല്ലേ. ആ ശകലം എനിക്ക് കിട്ടിയില്ല
ഒന്ന് ഒതുക്കാം അങ്ങോട്ട് സൈഡ്
ചേട്ടാ. കുറച്ചുകൂടി ഫ്രണ്ടിലോട്ട് വാ, കുറച്ചുകൂടി.
ഫോട്ടോ എടുക്കാം. സബ് എഞ്ചിനീയർ ഷമീർ ഷമീർ ദാസ് സാറേ, അടുത്ത ബീന. ആ നമ്മുടെ എല്ലാവരും ഒന്ന് പറഞ്ഞേ, നമ്മുടെ ജീവനക്കാരെല്ലാവരും പറഞ്ഞേ, ഒന്ന് രണ്ടു മാറ്റി വന്ന പരിപാടി.
കൈയടിച്ചോ കൈയടിച്ചോ, കൈയടിക്കാൻ മടിക്കല്ലേ. സന്തോഷം വരട്ടെ, സന്തോഷം.
ബീന മാഡം, മാഡം മാഡത്തിന് ഷോൾ അണിക്കാനായി നമ്മുടെ ജില്ലാ സെക്രട്ടറി ദീപ ചേച്ചി ക്ഷണിച്ചു.
തിരിഞ്ഞു തിരിഞ്ഞു.
അവിടെ അവിടെ.
ചേച്ചി നോക്കിക്കോ, ചേച്ചി നോക്കിക്കോ.
അങ്ങനെ അങ്ങനെ.
കൈയടിച്ചോ. അടുത്ത
അടുത്തത് നമ്മുടെ അൻവർ സാറിനെ ആദരിക്കാനായി ഗോപൻ ചേട്ടനെ ക്ഷണിച്ചോളൂ.
ചേട്ടാ, ഓ ചേട്ടാ, ശരി. ആ വിളിക്കണം. അടുത്ത ആ ഒന്ന് വിളിക്കണം അവര്. സാറിനെ വിളിക്കണം.
ഞാൻ വളരെ നന്ദി നമ്മുടെ ഇവിടെ സഹകരിച്ചു. നിങ്ങളെ സമയം വിലപ്പെട്ടതുകൊണ്ടാണ് നമ്മളിങ്ങനെ വീട് കാണിക്കുന്നത്.
അതെ അതെ.
ഇവിടെ മതി.
കേട്ടോ.
പൊക്കത്തിൽ കുറവ്.
ആരും മാറി നിൽക്കരുത്, എല്ലാരും.
ചേട്ടാ, ഇതിന്റെ ഫ്രണ്ട് കുറച്ച്
ആ ആ
നമ്മുടെ മുല്ലശ്ശേരി വാർഡ് മെമ്പർ മീനാകുമാർ.
സൈഡിൽ നിന്ന് നോക്കണേ.
കുട്ടണ്ണ
ശുഭോണ
മാറി നിൽക്കരുത്, വിട്ടുപോയെന്ന് പറയരുത്. എല്ലാവരും മുന്നോട്ട് വരണം. ഏ
ചേട്ടാ, ചെല്ല്.
വാ ആ
കൈയടിച്ചോ, നല്ലൊരു കൈയടി കൊടുത്തേ, നല്ലൊരു കൈയടി കൊടുത്തേ, കൈയടി കൊടുത്തേ.
ചേട്ടാ, മറയല്ലേട്ടാ.
താണ്ട ചേട്ടാ,
ചേട്ടാ, ഫ്രണ്ടിൽ കയറല്ലേ.
പറയാതെ
ചേട്ടാ അല്ലേ, നിങ്ങളെല്ലാരും ആരും വിളിക്കൂല. അങ്ങോട്ട് ചെന്നോ.
വാ.
ഇതിനാ ചെല്ലി.
വരൂ വരൂ. വിനോദേ, ചേട്ടാ വാ, ചേട്ടാ വാ, ചേട്ടാ വാ, ചെല്ല് ചെല്ല് ചെല്ല്, വാ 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 വാ.
വാ വാ വാ, എല്ലാരും വേണം.
അല്ല.
ആരും മാറി നിൽക്കല്ലേ, ആരും മാറി നിൽക്കരുത്.
ഇല്ല. ആ
തോന്നണ്ട, തോന്നണ്ട. ഇനി ആരെങ്കിലും ഇനി ഇട ഇട ആരെങ്കിലും ഉണ്ടോ? വേറെ ഉണ്ടോ? ഇങ്ങനെ മാറി. ആ, വയ്യ, ഇങ്ങനെ, വയ്യ, ഇങ്ങനെ.
ലാലുണ്ണേ ലാലുണ്ണേ.
നമ്മള് വിട്ടു വിട്ടുപോലെ ഇനി ആരുണ്ടാ?
ഈ പുള്ളി പിന്നെ ഒരു അകത്ത് വേറെ ഒരാൾ വരാന്ന് പറഞ്ഞു. പിന്നെ
ആ, ശരി.
അൻവർ സാറാ.
അപ്പൊ നമ്മുടെ മുരുക്കുമ്പുഴ ബി ജെ പിയും മംഗലപുരം ബി ജെ പി ഏരിയയും കൂടെ സംഘടിപ്പിച്ച പഞ്ചായത്തിന്റെ ഒരു പരിപാടിയാണ്. ആ പരിപാടിയിൽ വളരെ നല്ല രീതിയിൽ നമ്മളോട് സഹകരിച്ച നമ്മുടെ പാർട്ടി നേതാക്കളും അതുപോലെ തന്നെ കെ എസ് ഇ ബിയിലെ ഉദ്യോഗസ്ഥരും ജീവനക്കാർക്കും പിന്നെ മംഗലപുരം പഞ്ചായത്തിൻ്റെയും ചിറയിൻകീഴ് മണ്ഡലത്തിൻ്റെയും പേരിൽ നന്ദി രേഖപ്പെടുത്തിയിരുന്നു.
നമുക്കറിയാം, നമ്മുടെ മുന്നിലിപ്പോൾ ഇരുപത്തി ഒമ്പതാം തീയതിയാണ് ഏകദേശം ഈ ഒരു കാലവർഷവും ഈ ഒരു പ്രശ്നമൊക്കെ വന്നു തുടങ്ങിയത്. പക്ഷേ നമ്മുടെ മുന്നിലെന്ന് പറയുന്നത് ഇരുപത്തി മൂന്ന് മുതലേ നമ്മൾ വർക്കിങ്ങിലാണ്. കാരണം ഇരുപത്തി മൂന്ന് തൊട്ടേ ഈ കാറ്റും ഇടയ്ക്കുള്ള കാറ്റുകളും മരം ഒടിച്ചിലും ഒക്കെ ഓരോ ദിവസം പത്തും പതിനഞ്ചും പോസ്റ്റുകളൊക്കെ വന്നു. അങ്ങനെയാണ് മൊത്തം ആകെ മൊത്തം നമ്മുടെ ഇരുപത്തി മൂന്നാം തീയതി മുതൽ ഇന്നേ വരെ എല്ലാ എഴുപത്തിരണ്ട് പോസ്റ്റുകളോളം ഒടിഞ്ഞിട്ടുണ്ട്. ഇഷ്ടം ധാരാളം സ്ഥലത്ത് മരങ്ങൾ കടപുഴകി വീഴുകയും ട്രാൻസ്ഫോമർ പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു വേളയിൽ ആദ്യം എനിക്ക് പറയേണ്ടത് നമ്മുടെ ജീവനക്കാരോട് തന്നെയാണ്. ഇത്രയും നല്ല രീതിയിൽ സമയബന്ധിതമായിട്ട് തീർത്ത നമ്മുടെ ജീവനക്കാരും അതോടൊപ്പം തന്നെ നമ്മുടെ ഒപ്പം ചേർന്ന കോൺട്രാക്ടർക്കും ഇപ്പോൾ ഈ വരുന്ന സ്വീകരണം അവർക്ക് തന്നെ ഞാൻ സമർപ്പിക്കുകയാണ്. അതിൽ എ എന്നുള്ള നിലയിലെന്ന് പറയുന്നത് എനിക്കിവിടുന്ന് ഓരോ ആൾക്കാരെയും ഡയറക്റ്റ് ചെയ്യാനും ഓരോ വരുന്ന കോളുകളൊക്കെ വന്നിട്ട് അവരെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞു വിട്ട് ഇപ്പോൾ വലിയ പ്രശ്നങ്ങളിൽ നിൽക്കുമ്പോൾ തന്നെ ഒരു ചെറിയ വീട്ടിലൊരു അമ്മ മാത്രം ഉണ്ടെങ്കിൽ അവിടെ നമ്മൾ ആൾക്കാരെ വിടുകയും അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ മെനങ്ങാന്ന് ഇതുപോലെ ബി ജെ പിയുടെ ആരാന്നറിയത്തില്ല എന്നെ വിളിച്ചു. വിളിച്ചപ്പോൾ ഞാൻ ഒന്നും നോക്കിയില്ല, ഈ സമയത്ത് എത്തിക്കോളാൻ പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല. അതിനിപ്പോൾ ഏത് പാർട്ടിയാണെങ്കിലും ആരാണെങ്കിലും അവരിങ്ങനെ ഒരു സ്നേഹോപഹാരം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ചടങ്ങ് നടത്തുമെന്ന് പറയുമ്പോൾ നമ്മുടെ മുന്നിൽ കണ്ടിട്ടുള്ള കറണ്ട് ഇല്ല എന്ന് പറയുന്നതും അതിന് പ്രതികരിക്കാനുള്ള ആൾക്കാരും ഇവിടെ മാത്രമേ ഞാൻ ഈ ഓഫീസിൻ്റെ ഫ്രണ്ടിൽ കണ്ടിട്ടുള്ളൂ. ഒരാൾ പോലും കറണ്ട് കിട്ടിയെന്ന് പറഞ്ഞിട്ട് Thanks പറഞ്ഞ ഒരു വിളി ഒരു വിളി ഇവിടെ വന്നിട്ടില്ല. ഏഹ് അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഇങ്ങനെ ഒരു ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ നമ്മുടെ ജീവനക്കാർക്ക് കുറച്ചുകൂടി ഉത്തേജനം കിട്ടും, വീണ്ടും അവർക്ക് കർമ്മത്തിലോട്ട് മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ള രീതിയിൽ തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഒരു കുഴപ്പമില്ല, വന്നോളൂ എന്ന് പറഞ്ഞത്. അത് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ച് നമ്മളെല്ലാം ആദരിച്ച B J P Mangalapuram Murukkumpuzha ഏരിയയിലെ ആൾക്കാരെല്ലാവരെയും ഞാൻ ഇപ്പോൾ നന്ദിയോടുകൂടി ഓർക്കുന്നു.
Mangalapuram panchayat ഇത്രയേ ഉള്ളൂ നമ്മുടെ പ്രതീക്ഷ. ശരിയാണ്.